നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. തുടരെ തുടരെ സൗദിയിൽ വാഹനാപകടങ്ങളും അതുപോലെ തന്നെ ദുരൂഹ സാഹചര്യങ്ങളും പ്രവാസി മലയാളികൾ മരിക്കുന്ന വാർത്ത ഒത്തിരിയേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ സമാനമായ യന്ത്രത്തിൽപ്പെട്ട ഒരു മലയാളി മരിച്ചതായി വാർത്തയും വന്നിരുന്നു. പിന്നാലെയും പിന്നെയും ഒരു Pravasi Malayali കൂടി മരിച്ച വാർത്ത സൗദിയിൽ നിന്നും വന്നിരിക്കുകയാണ്. മലയാളി യുവാവ് സൗദി അറേബ്യയിൽ കാറിടിച്ച് മരിച്ച വാർത്തയാണ് വന്നിരിക്കുന്നത്. റോഡ് മുറിച്ചു കടക്കുമ്പോൾ അതിവേഗതയിൽ വന്ന കാറിടിച്ച് തിരുവനന്തപുരം നാവായിക്കുളം സീമന്തപുരം സ്വദേശി നിസാം മൻസിലിൽ നിഷാദാണ് മരിച്ചതായി ലഭ്യമാകുന്ന വിവരം. വയസ്സ് 29ആണ്. തിങ്കളാഴ്ച രാത്രിയോടെ കിഴക്കൻ പ്രവിശ്യയിലെ ദമാം അൽഖോബാർ ഹൈവേയിൽ സ്റ്റേഡിയം സിഗ്നലിന് സമീപമായിരുന്നു അപകടം നടന്നത്. ദമാം സീക്കോ ബിൽഡിങ്ങിന് സമീപം ഒരു കടയിലെ ജീവനക്കാരനായിരുന്നു യുവാവ്. 4 വർഷമായി സൗദിയിൽ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ 4 മാസം മുമ്പാണ് വിവാഹം കഴിഞ്ഞ് തിരിച്ചെത്തിയത് തന്നെ. അതിനിടയിൽ പിതാവിന് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് 15 ദിവസത്തെ അവധിക്ക് നാട്ടിൽ പോയി ഒരാഴ്ച മുമ്പാണ് യുവാവ് തിരിച്ചെത്തിയത്. രാത്രിയിൽ ജോലി കഴിഞ്ഞ് സഹോദരി ഭർത്താവിനെ കാണാൻ പോകുന്നതിനാണ് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിച്ചത്. ഇതിനിടെ സൗദി പൗരൻ ഓടിച്ച GMC വാഹനം അതിവേഗതയിലെത്തി ഇടിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം. ഇടിയേറ്റ് തെറിച്ചു വീണ യുവാവ് തൽക്ഷണം മരിച്ചതായാണ് ലഭിക്കുന്ന വിവരം. പിതാവിന് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് 15 ദിവസത്തെ അവധിക്കാണ് നാട്ടിൽ പോയ നിഷാദ് ഒരാഴ്ച മുമ്പ് തിരിച്ചെത്തിയത്. ദമാം മെഡിക്കൽ കോംപ്ലക്സ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സാമൂഹിക പ്രവർത്തകൻ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നുമുണ്ട്. ഇബ്രാഹിം റാഹില ദമ്പതികളുടെ മകനാണ് മരിച്ച നിഷാദ്. ഭാര്യ ഷബീന, സഹോദരി ഭർത്താവ് അൻസാരി ദമാമിൽ തന്നെയുണ്ട്. സഹോദരി ഭർത്താവിനെ കാണാൻ പോകുന്നതിനിടയിലാണ് ഈ അപകടം നടന്നതെന്ന് തന്നെ. ഇതോടെ തന്നെ ഇതിനു മുമ്പായിട്ടൊരു വാർത്ത വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് തിരിച്ചെത്തി രണ്ടാഴ്ചയ്ക്ക് ശേഷം മലയാളി യുവാവ് സൗദി അറേബ്യയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. റിയാദിലെ ഒരു സ്വകാര്യ സോഫ നിർമ്മാണ കമ്പനിയിൽ ജീവനക്കാരനായ മലപ്പുറം ആനക്കയം പന്തലൂർ കിഴക്കുംപറമ്പ് സ്വദേശി ചെറുകപ്പള്ളി സുബൈറിനെയാണ് മരിച്ച നിലയിൽ ബുധനാഴ്ച വൈകിട്ട് നഗരത്തിന്റെ തെക്കുഭാഗത്തുള്ള ഹറാജിലെ മുറിയിൽ കണ്ടെത്തിയത്. ഈ വാർത്ത ഏറെ ഞെട്ടലാണ് ഉളവാക്കിയത്. നാട്ടിൽ അവധിക്ക് പോയ യുവാവ് വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച മുമ്പ് തിരിച്ചെത്തിയതിനു ശേഷമാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ഇതിനെ തുടർന്ന് അന്വേഷണം പോലീസ് നടത്തി വരുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നാണ് പോലീസ് നിലവിൽ അന്വേഷിച്ചു വരുന്നത്. തുടരെ തുടരെ ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഉണ്ടാക്കുന്ന ഞെട്ടൽ ചെറുതൊന്നുമല്ല. ഇത്തരം വാഹനാപകടങ്ങളും അതുപോലെ തന്നെ ദുരൂഹ സാഹചര്യങ്ങളിലെ മരണങ്ങളും പ്രവാസി മലയാളികളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രവാസ ലോകത്ത് 3 ദിവസത്തിലൊരിക്കൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾ മരണപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകളും ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിടുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.